ഹായ് കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കട്ടിക്കാലി വീട്. അപ്പം നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഓണം എങ്ങനെയാണെന്ന് നോക്കാം. ഓ നോക്കി നമ്മൾ മറിച്ച് വെച്ചിട്ട് വീണത്. ഇപ്പം അപ്പം നമ്മളെല്ലാവരും ആറ്റി കുളിക്കാനായിട്ട് പോവാ. ചാച്ചന്മാരുണ്ട്, കുഞ്ഞന്മാരുണ്ട്, പിന്നെ നമ്മുടെ കസിൻസ് ഉണ്ട്. അവിടെ ഒരു ആറുണ്ട്, അവിടെയാണ് നമ്മൾ കുളിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, തനു ബേബി ഇരുന്ന് കരയാണ്. അപ്പോൾ ആറ് കിടന്ന് എല്ലാവരും കുളിയായിരുന്നു. പിന്നെ കുളി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അത്തപ്പൂക്കൾ ഇടാനായിട്ട്. അപ്പം എല്ലാവരും കുളി കഴിഞ്ഞു. ഇനിയും നമ്മൾ അത്തപ്പൂക്കൾ ഒക്കെ ഇടുവാണ്. ഒരു വലിയൊരു അത്തപ്പൂക്കൾ ഇട്ട് പിന്നെ ഫോ- എല്ലാവരും ഫോട്ടോ എടുപ്പായിരുന്നു. പിന്നെ ചാച്ചുമാരും കുഞ്ഞന്മാരും അങ്ങനെ ഏഹ്, എല്ലാവരുമായിട്ട് ഫോട്ടോ എടുത്തു. എല്ലാവരും തിരുവനന്തപുരത്തിൻ്റെ അന്ന് അച്ചാച്ചൻ്റെ വീട്ടിൽ വരും. പിന്നെ എല്ലാവരും അവിടെ വരും. പിന്നെ കളിയും ചിരിയും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അച്ചാച്ചന്മാരെല്ലാവരും ഫുഡ് കഴിക്കുന്നു. പിന്നെ സാരി ചേച്ചി ഇന്ന് ഊഞ്ഞാലാ. അത് കഴിഞ്ഞ് അമ്മണി അച്ചാമ്മ ഊഞ്ഞാലാടാൻ തുടങ്ങി. പിന്നെ അച്ഛന് അച്ഛനെ ഊഞ്ഞാലാടുന്ന അച്ചാമ്മയാണ്. പിന്നെ കാർത്തി ഊഞ്ഞാലാടുന്ന അച്ചാമ്മയാണ്. അമ്മയും അച്ചാമ്മയും കൂടെ ഊഞ്ഞാലാടുന്നു. പിന്നെ പിന്നെ കുഞ്ഞമ്മമാരും അമ്മാളും സാരി ചേച്ചിയും അമ്മയും കൂടെ ആ, തിരുവാതിര കളിക്കുകയാണ്. പിന്നെ അവർ തിരുവാതിര ഒത്തിരി ഉണ്ടായിരുന്നു. കൊച്ചുമണി അച്ചാച്ചൻ ലണ്ടനിൽ നിന്ന് വന്ന് പിന്നെ പിന്നെ പവിക്കുഞ്ഞാൻ്റെ ആദ്യത്തെ ഓണമാണ്. പിന്നെ പവിക്കുഞ്ഞ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. പിന്നെ ചാ- ആ, ചാച്ചുമാരും അച്ഛനും ഒക്കെ ഇന്ന് ഡാൻസ് കളിക്കുന്ന. അവർ ഇത് അവരുടെ തിരുവാതിരയാണ്. ന- നമ്മുടെ തിരുവാതിര കളിച്ചപ്പോഴത്തേക്ക് അവർക്ക് കുശുമ്പ് വന്ന് അവർക്ക് അവരും കൂടെ ഇന്ന് ഡാൻസ് കളിക്കുകയാണ്. പിന്നെ നമ്മൾ ഇന്ന് ഊഞ്ഞാലാണ്. പിന്നെ പിന്നെ ബേബീസിൻ്റെ കസേര കളിയായിരുന്നു. സൈഡിൽ നിന്ന് അച്ചാച്ചന്മാരും ആ, ചാച്ചന്മാരും അച്ഛനും ഒക്കെ ഇന്ന് ഡാൻസ് കളിക്കുന്നു. സൈഡിൽ അച്ചാമ്മമാർ തിരുവാതിര കളിക്കുന്നു. അച്ചാമ്മമാർ നല്ലോണം തിരുവാതിരയൊക്കെ കളിക്കുന്നു. തിരുവാതിരയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഗെയിംസ് എല്ലാം തുടങ്ങും. സുന്ദരിക്ക് പൊട്ടിടുകയാണ്. അങ്ങനെ സുന്ദരിക്കൊക്കെ പൊട്ടിട്ട് കഴിഞ്ഞു. നമ്മളൊക്കെ ആ, ഹ- ഹണി റോസിൻ്റെ പിരുവത്തിലാണ് നമ്മൾ ഇട്ടത്. പിന്നെ പിന്നെ ഋതികയാണ് പൊട്ടിടാൻ തുടങ്ങിയത്. ഋതിക കറക്റ്റ് പിരുവത്തിൽ തന്നെ തൊട്ടത്. ആദ്യമേ കുട്ടികളാണ് സുന്ദരിക്ക് പൊട്ടിടുന്നത്. വീടെന്ന് വെച്ചാൽ കിളിമാനൂരാണ് സ്ഥലം. അടുത്ത കണ്ണമാവയാണ് സുന്ദരിക്ക് പൊട്ടിടുന്നത്. കണ്ണമാവ പൊട്ടിടാ സുന്ദരിക്ക് പൊട്ടിടാൻ പോയില്ല. അച്ചാമ്മയാണ് സുന്ദരിക്ക് പൊട്ടിടുന്നത്. അച്ചാമ്മ ഹണി റോസിന്റെ മൂക്കിൽ പൊട്ടിട്ട് കൊടുത്ത്. അടുത്ത അച്ചാമ്മമാർ ഓരോരുത്തരായിട്ട് പൊട്ടിടാൻ തുടങ്ങി. Thiruvonam കിളിമാനൂരിലാണ് ആഘോഷിക്കുന്നത്. അടുത്ത പാറുപ്പയാണ് പൊട്ടിടാൻ പോകുന്നത്. ഉത്രാടം അച്ഛന്റെ വീട്ടിലാണ് ആഘോഷിക്കുന്നത്. പാറുപ്പ ഹണി റോസിന്റെ ചെവിയിലാണ് പൊട്ടിട്ടത്. പിന്നെ പോകുന്നത് റായ്സി അച്ചാമ്മയാണ്. റായ് അടുത്ത പോകുന്നത് വന്ദന കുഞ്ഞാണ് പോകുന്നത്. വന്ദന കുഞ്ഞയുടെ ആദ്യത്തെ ഓണമാണ് ഇവിടെ. പിന്നെ സുമ അച്ചാമ്മ പൊട്ടിടാൻ പോയി. സുമ അച്ചാമ്മ ഫോട്ടോന്റെ പുറത്ത് പൊട്ടിട്ടത്. പിന്നെ അച്ചാമ്മമാരുടെ കസേര കളി തുടങ്ങി. അടുത്ത അച്ചാമ്മമാര് കസേരയ്ക്ക് വേണ്ടി കൂടെയാ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരെ കസേരയിൽ ചെന്നിരുന്ന്. പിന്നെ ശ്രേയ ചേച്ചി എല്ലാവരുമായിട്ട് ഫോട്ടോ എടുപ്പായിരുന്നു. പിന്നെ രാത്രി പാട്ട് മത്സരം. Thiruvonam അടിച്ചു പൊളിച്ച്.